അങ്ങനെ നമ്മളുടെ കാത്തിരിപ്പുകളെല്ലാം തന്നെ അവസാനിച്ചു. ക്ഷേമ പെൻഷൻ്റെ വിതരണം ഇന്നലെ വൈകുന്നേരം മുതൽ സംസ്ഥാന സർക്കാർ വിതരണം നിർവഹിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് direct benefit transfer D B T സംവിധാനത്തിലൂടെയാണ് വിതരണ നടപടികൾക്ക് തുടക്കം കുറിച്ചത്. ആറരയ്ക്ക് ശേഷം, ഇന്നലെ വൈകുന്നേരത്തോടെ ആറരയ്ക്ക് ശേഷമാണ് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് രണ്ടായിരം രൂപ വീതം സർക്കാർ നൽകി തുടങ്ങിയിട്ടുള്ളത്. ഒന്ന് രണ്ട് പേർക്കല്ല, അറുപത്തിമൂന്ന് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്കാണ് ഈ സഹായം എത്തിച്ചേരുന്നത്. ഒരു വീട്ടിൽ രണ്ട് പേരൊക്കെ, അതായത് വാർദ്ധക്യകാല പെൻഷനൊക്കെ ആണെങ്കിൽ രണ്ട് പേർക്കൊക്കെ ആനുകൂല്യം ലഭിക്കുന്ന പല വീടുകളുമുണ്ട്. അങ്ങനെ വരുമ്പോൾ ഒരു വീട്ടിൽ തന്നെ നാലായിരം രൂപയോളം ഈ ഒരു സമയത്ത് എത്തിച്ചേരും. ഇനി അത് മാത്രമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതമായിട്ടുള്ള ആ ഒരു തുകയും, അതായത് അഞ്ഞൂറ് രൂപ കുറഞ്ഞു വന്നവരുണ്ട്, അതോടൊപ്പം തന്നെ മുന്നൂറും ഇരുന്നൂറും കുറഞ്ഞവരുണ്ട്. ആ തുക നൽകേണ്ടത് കേന്ദ്ര സർക്കാരാണ്. ആ തുക കൂടി സംസ്ഥാന സർക്കാർ അനുവദിച്ച് കേന്ദ്ര സർക്കാരിന് കൈമാറിയിട്ടുണ്ട്. അത് കേന്ദ്ര സർക്കാരിൻ്റെ ജീവനക്കാരെ കൃത്യമായിട്ട് ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ആ വിതരണം കൂടി പ്രോസസ്സ് ചെയ്യുന്നതായിരിക്കും. ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ ആ തുകയും എത്തിച്ചേരും. ഡിസംബർ ഇരുപത്തിനാലിന് മുൻപ് വിതരണം പൂർത്തിയാക്കുകയും ചെയ്യും. Christmas പുതുവത്സരം പ്രമാണിച്ചാണ് സംസ്ഥാന സർക്കാർ ഈ വിതരണം വളരെ നേരത്തെ ആക്കിയിട്ടുള്ളത്. അതായത് നമുക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട്. ആ ചിലവുകളെല്ലാം തന്നെ ഈ ഒരു പെൻഷൻ തുക വിനിയോഗിച്ച് അത് ചിലവഴിക്കുന്നതിന് വേണ്ടി, അങ്ങനെ ഈ ഒരു Christmas പുതുവത്സരമെല്ലാം ആഘോഷിക്കുന്നതിന് വേണ്ടിയുള്ളൊരു കൈത്താങ് എന്ന രീതിയിലാണ് വിതരണം നേരത്തെ ആക്കിയിട്ടുള്ളത്. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷനോടൊപ്പം തന്നെ ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ ആനുകൂല്യം വാങ്ങുന്നവർക്കും സഹായ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. അതുമാത്രമല്ല, നിലവിൽ നിരവധി കുടിശ്ശികയുള്ള നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങൾക്ക് രണ്ട് ഗഡുക്കൾ കഴിഞ്ഞ ആഴ്ച നൽകിയിരുന്നു. ഇപ്പോൾ വീണ്ടും ഒരു ഗഡു കൂടി ഈ ആഴ്ച വിതരണം ആരംഭിക്കുകയാണ്. പതിനഞ്ചാം തീയതി, അതായത് ഇന്നലെ മുതൽ തന്നെ അതിൻ്റെ വിതരണ നടപടികൾക്ക് തുടക്കം കുറിക്കുമെന്നാണ് നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നും അറിയിപ്പ് വന്നിട്ടുണ്ടായിരുന്നത്. ഇനി ആയിരത്തി അറുന്നൂറ് രൂപ കൂടിയാണ് ഇപ്പോൾ നൽകുക. ബാക്കിയുള്ള കുടിശ്ശികയും വളരെ വൈകാതെ തന്നെ നൽകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. കാരണം മറ്റൊന്നുമല്ല, നിലവിൽ ഇപ്പോൾ Election വരികയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് വിവിധ ആനുകൂല്യങ്ങളുടെ കുടിശ്ശിക ഉൾപ്പെടെ വീട്ടുന്നതിന്, അതെല്ലാം തന്നെ ജനങ്ങൾക്ക് നൽകുന്നതിന് വേണ്ടി സർക്കാർ തീരുമാനമെടുത്തിട്ടുണ്ട്. ഇനി അത് മാത്രമല്ല, സംസ്ഥാനത്തെ പെൻഷൻ പടിപടിയായിട്ട് ഉയർത്തി രണ്ടായിരത്തി അഞ്ഞൂറ് വരെ ആക്കുമെന്നായിരുന്നു പ്രകടന പത്രികയിലൂടെ അറിയിച്ചിരുന്നത്. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപാണ് നിലവിൽ പെൻഷൻ ഒരു വർധനവ് ഏർപ്പെടുത്തിയത്, രണ്ടായിരം രൂപയാക്കിയത്. എന്നാൽ അതെല്ലാം തന്നെ മാറ്റി ഇനി വീണ്ടും തുക വർദ്ധിപ്പിക്കാനുള്ളൊരു നീക്കം വളരെ വൈകാതെ സർക്കാർ നടത്തുകയാണ്. അതിനെ സംബന്ധിച്ചൊരു റിപ്പോർട്ട് കൂടി വന്നിട്ടുണ്ട്. അതായത് അർഹതയുള്ള വ്യക്തികൾക്ക് പെൻഷൻ നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ ചിലപ്പോൾ ഉയർത്തിയേക്കാം. വരുന്ന സംസ്ഥാന ബഡ്ജറ്റ്, അതായത് ഈ സംസ്ഥാന സർക്കാരിൻ്റെ അവസാന ബഡ്ജറ്റ് വളരെ വൈകാതെ ഉണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ബഡ്ജറ്റിലായിരിക്കും നിർണായക പ്രഖ്യാപനങ്ങൾ നടത്തുന്നത്. അതുമാത്രമല്ല, ജനക്ഷേമകരമായിട്ടുള്ള നിരവധി പദ്ധതികൾ ഈ ഒരു സമയത്ത്, അതായത് ജനങ്ങളുടെ കൈകളിലേക്ക് ധനസഹായം എത്തിക്കുന്ന രീതിയിലുള്ള വിവിധ പദ്ധതികളും ഇതിൻ്റെ ഭാഗമായിട്ട് സർക്കാർ പ്രഖ്യാപിച്ചേക്കും. അതോടൊപ്പം തന്നെ സർക്കാർ ജീവനക്കാർക്കുള്ള ശമ്പള പരിഷ്കരണം ഉൾപ്പെടെയുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി അനുകൂലമായിട്ടുള്ള തീരുമാനമൊക്കെയാണ് ഈ സമയത്ത് വരുന്നത് എന്നാണ് വിവിധ റിപ്പോർട്ടുകൾ വരുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ കൂടി തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചേക്കുക. നിലവിൽ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നവർക്കായിരിക്കും ഈ ആനുകൂല്യങ്ങളെല്ലാം തന്നെ ലഭിക്കുക. അതോടൊപ്പം തന്നെ അറുപത് വയസ്സ് കഴിയുന്നവർ നമ്മുടെ വീടുകളിലുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും യോഗ്യതയുണ്ട് എങ്കിൽ പെൻഷൻ പദ്ധതിയിലേക്ക്, സാമൂഹിക സുരക്ഷാ പെൻഷനിൽ വാർദ്ധക്യകാല പെൻഷൻ സ്കീമിലേക്ക് അപേക്ഷ വെക്കുന്ന കാര്യവും പ്രത്യേകം നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഇതോടൊപ്പം തന്നെ പെൻഷൻ വാങ്ങുന്നവർ പ്രധാനമായിട്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ വിതരണം ആരംഭിച്ചിട്ടുള്ളത് ബാങ്ക് അക്കൗണ്ടിലേക്കാണ്. കൈകളിലേക്കുള്ള വിതരണവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. അത് ഒന്ന് രണ്ട് ദിവസമൊക്കെ താമസമെടുത്തേക്കാം. കാരണം സഹകരണ ബാങ്കുകൾ തുകയെത്തുന്നു, അതിനുശേഷം ജീവനക്കാർ കൃത്യമായിട്ട് ലിസ്റ്റ് അനുസരിച്ച് ഓരോ വീടുകളിലേക്കും തുക കൈമാറുന്നു. എല്ലാ മേഖലയിലേക്കും എത്തിച്ചേരേണ്ട ഒരു സമയമാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇത്തരത്തിൽ ഒന്ന് രണ്ട് ദിവസത്തെ താമസമൊക്കെ ഈ ഒരു വിതരണത്തിൽ നേരിടുന്നത്. രണ്ടാമതായിട്ടൊരു കാര്യം കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതത്തെ സംബന്ധിച്ചാണ്. നിലവിൽ എട്ട് ലക്ഷത്തിനടുത്ത് ഗുണഭോക്താക്കൾക്കാണ് കേന്ദ്ര വിഹിതം കൂടി ചേർത്ത് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ സംസ്ഥാന വിഹിതമാണ് ഇപ്പോൾ അവർക്ക് ലഭിച്ചിട്ടുള്ളത്. ബാക്കി കേന്ദ്ര വിഹിതം അനുവദിച്ചിട്ടുണ്ട്. അത് വളരെ വൈകാതെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുകയും ചെയ്യുന്നതായിരിക്കും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, നമ്മളുടെ പെൻഷനുമായി ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങൾക്കും സേവനയുടെ പെൻഷൻ വെബ്സൈറ്റ് നിങ്ങളൊന്ന് പരിശോധിക്കുക. അതായത് സേവന പെൻഷൻ എന്ന് ഗൂഗിൾ ക്രോമിൽ സെർച്ച് ചെയ്താൽ മതി. പിന്നീട് നമ്മുടെ പെൻഷൻ I deo Aadhaar നമ്പറോ ഉപയോഗിച്ച് നമ്മുടെ സ്റ്റാറ്റസ് പരിശോധിക്കാം. തുകയെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ, മറ്റ് അടിസ്ഥാന വിവരങ്ങളെല്ലാം തന്നെ അതിൽ കാണാൻ സാധിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.